ഒരു ആവേശത്തിൽ കയറി അനുമോളെടുത്ത് ക്രഷ് എന്ന് പറഞ്ഞും പോയി. ഇതിപ്പോ ഇത് ഇന്ന് എങ്ങനെ ഊരുമെന്ന് അറിയാതെ നടക്കുകയാണ് നമ്മുടെ നമ്മുടെ അനീഷെ. അപ്പൊ അനുമോളും ആദിലയും നൂറയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ അവിടെ വന്നിട്ട് ഞാൻ ക്രഷ് എന്ന് പറഞ്ഞത് നെഗറ്റീവ് അർത്ഥത്തിലല്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തുടങ്ങുകയാണ്. എനിക്ക് തോന്നി ചേട്ടാ ഇത് പറയാൻ വരുമെന്ന്. വേണ്ട ചേട്ടാ മതി, നമുക്കെല്ലാം ഇനി പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം ചേട്ടാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി, എനിക്കിനി ഒന്നും കേൾക്കണ്ട ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് അനീഷിനിട്ട് വാരുന്നുണ്ട്. എന്നിട്ട് നൈസായിട്ട് അനുമോൾ എണീറ്റ് അവിടെ നിന്നങ്ങ് പോവുകയാണേ ഫുഡും കൊണ്ട്. നൂറയും പോയി. അപ്പോൾ ആദിലേരുടെ അടുത്തിരുന്നിട്ട് അനീഷ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതായത് ഞാൻ ക്രഷ് എന്ന് ഉദ്ദേശിച്ചത് അത് അത് അങ്ങനെയല്ല, നമ്മളിവിടെ വന്നപ്പോൾ എല്ലാവരുടെ അടുത്തും മിങ്കിൾ ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യായീകരണം കേട്ടോ പുള്ളി. അതായത് പുള്ളി ആകെ എന്താ പറയേണ്ടെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. വലിയ കാര്യത്തിൽ അവിടെ നിന്നൊക്കെ പറഞ്ഞു പോയി. ജിസയിലാണെങ്കിൽ അവിടെ നിന്ന് പോയല്ലോ, അപ്പൊ ഇനി ചോദിക്കാൻ ആരുമില്ല. പക്ഷെ അനുമോളാണെങ്കിൽ അനുമോള് നല്ല പോലെ വാരാനറിയാം. അനുമോള് നന്നായിട്ടിട്ട് വാരി നല്ല പോലെ ട്രോളി കളിയാക്കാൻ അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അനുമോൾ അത് നല്ല പോലെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാരണം ഇപ്പൊ അനീഷ് ആകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അവിടെ ആദിലേരുടെ അടുത്ത് കുറെ എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നുണ്ട്, അതിലെല്ലാം മനസ്സിലായതുപോലെ ഇരുന്ന് കൊടുക്കുന്നുമുണ്ട്. പക്ഷെ ഇപ്പൊ അനീഷിന് തോന്നുന്നുണ്ടാവും വേണ്ടായിരുന്നു, ഒന്നും പറയണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും.